മലയാള സാഹിത്യ വിമർശനം എന്ന ഫിഫ്ത്ത് സെമ്മിലെ പേപ്പർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? ഒട്ടും തന്നെ നിരാശരാവേണ്ടതില്ല. ന്യൂ ബിഗിനിങ് തയ്യാറാക്കിയ വിശദമായ രസകരമായ PDF നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ മെസ്സേജ് അയയ്ക്കുക. പഠനം ആസ്വദിക്കൂ, വിജയിക്കൂ, A+ കരസ്ഥമാക്കൂ. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പ്രശസ്ത എഴുത്തുകാരനായ കെ.ഇ.എൻ. കുഞ്ഞഹമ്മദിൻ്റെ എഴുത്ത് അധികാരം സൗന്ദര്യം എന്ന ലേഖനമാണ്. ആദ്യം നമുക്ക് കെ.ഇ.എൻ. കുഞ്ഞഹമ്മദിനെ പറ്റി കുറച്ച് വാക്കുകൾ സംസാരിക്കാം. പ്രശസ്ത എഴുത്തുകാരനാണ് കെ.ഇ.എൻ. കുഞ്ഞഹമ്മദ്. അദ്ദേഹം 1955 കോഴിക്കോട് പെരുമണ്ണയിലാണ് ജനിക്കുന്നത്. ഇടതുപക്ഷ സാംസ്കാരിക വിമർശകൻ, പ്രഭാഷകൻ, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ നേതാവ്, അധ്യാപകൻ തുടങ്ങിയ മേഖലകളിലെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് തീപിടിച്ച ആത്മാവുകൾക്കൊരു ആമുഖം, സമൂഹം സാഹിത്യം സംസ്കാരം, കറുപ്പിൻ്റെ സൗന്ദര്യശാസ്ത്രം തുടങ്ങിയവയാണ്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ എഴുത്ത് സൗന്ദര്യം അധികാരം എന്ന ലേഖനത്തിലേക്ക് കടക്കാം. പഴയ കാലത്ത് ഉണ്ടായിരുന്ന എഴുത്തിനെ പറ്റിയാണ് ആദ്യം തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. പഴയ കാലത്ത്, പണ്ടത്തെ കാലത്ത് ലിപിയൊക്കെ കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ വരെ എഴുത്തുണ്ടായിരുന്നു. അന്ന് മനുഷ്യൻ എഴുതിയത് എങ്ങനെയായിരുന്നു? അത് അവൻ്റെ ജീവിതത്തിൽ തന്നെയാണ് അവനന്ന് എഴുത്തുകൾ നടത്തിയിരുന്നത്. അധികാരവർഗമോ അധികാര ശക്തികളോ ഒന്നും പണ്ടത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ഉള്ളതുപോലെ തന്നെ വ്യാജമായിട്ടുള്ള ഏറ്റുമുട്ടലുകളും പോലീസ് ക്യാമ്പുകളിലൊക്കെ കാണുന്ന പീഡനങ്ങളും അങ്ങനെയൊന്നുമുള്ള പ്രശ്നങ്ങൾ പണ്ടുണ്ടായിരുന്നില്ല. പക്ഷേ മനുഷ്യൻ്റെ അസ്തിത്വത്തിന് നേരെയുള്ള വെല്ലുവിളികൾ ഉയർത്താൻ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ പ്രകൃതിയിൽ തന്നെ പണ്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ നിലനിൽപ്പിനെ തന്നെ ഭീഷണി ഉയർത്തിക്കൊണ്ട് അന്നിവിടെ ഉണ്ടായിരുന്നു. ഇടശ്ശേരി പൂതപ്പാട്ടിൽ പറയുന്നത് പോലെ നരിയായും പുലിയായും കാട്ടുതീയായും കൊടുങ്കാറ്റായും പ്രകൃതി മനുഷ്യജീവിതത്തെ ഒരുപാട് പ്രയാസത്തിലേക്ക് നയിച്ചിരുന്നു. നമുക്കറിയാം, പ്രകൃതിയുടെ ദുഃഖങ്ങൾ നമുക്കറിയാം, പ്രളയം പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വിഷയങ്ങൾ പണ്ടും ഇവിടെ ഉണ്ടായിരുന്നു. പണ്ടും അതേപോലെ തന്നെ ഒരുപാട് പ്രകൃതിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് ലേഖകൻ പറയുന്നത്. പിന്നീട് അദ്ദേഹം ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ടിനെ പറ്റി പറയുന്നുണ്ട്. ഭൂതപ്പാട്ടിൽ കാണാൻ പറ്റുന്നത് ഭൂതം കാട്ടുതീയായി വരുന്ന സമയത്ത് കണ്ണുനീര് കൊണ്ട് അമ്മ അതിനെ കെടുത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിൽ കണ്ണുനീര് കൊണ്ട് പ്രകൃതിയുടെ പ്രശ്നങ്ങളെ, പ്രകൃതി ഉയർത്തുന്ന വെല്ലുവിളികളെ സ്വന്തം ശക്തി കൊണ്ടും കരുത്തുകൊണ്ടുമാണ് പിന്നീട് മനുഷ്യൻ നേരിട്ടത് എന്നാണ് ഇവിടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. കണ്ണുനീര് കൊണ്ടും കരുത്തുകൊണ്ടും ഭൂതത്തോട് അഥവാ പ്രകൃതിയോട് അമ്മ നേരിട്ട് നിൽക്കുന്നത് പോലെ തന്നെയാണ് മനുഷ്യൻ പ്രകൃതിയോട് നേരിട്ട് നിന്നത്. അങ്ങനെ പ്രകൃതിയോട് മനുഷ്യൻ പ്രകൃതിയുടെ വെല്ലുവിളികളെ എതിർത്തുകൊണ്ട് നിന്നിരുന്നത് അവൻ്റെ കരുത്തുകൊണ്ടും അവൻ ആർജിച്ച ശക്തി കൊണ്ടും. അങ്ങനെയൊരു കരുത്തവൻ നേടി അവൻ പ്രകൃതിയുടെ മേലൊരു വളർച്ചയിലേക്ക് പിന്നീട് മനുഷ്യന് വരാൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ആദ്യത്തെ പ്രശ്നങ്ങളും വെല്ലുവിളികളുമൊക്കെ അതിജീവിച്ചുകൊണ്ട് പ്രകൃതിയുടെ മേലൊരു വിജയം മനുഷ്യന് നേരിടാൻ കഴിഞ്ഞു, പ്രകൃതിയുടെ മേൽ ഉയർന്നു വരാൻ മനുഷ്യന് കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പിന്നീട് വ്യക്തമാക്കുന്നത്. എഴുത്തിനെയും സൗന്ദര്യത്തെയും അധികാരത്തെയുമൊക്കെ ഇന്ന് അപഗ്രഥിക്കുമ്പോൾ അത് സ്വന്തമായിട്ടുള്ള ഒരു ആത്മനിഷ്ഠതയിൽ വെച്ച് അവസാനിപ്പിക്കാനാണ് ഇന്ന് പലരും ശ്രമിക്കുന്നത്. സ്വന്തം ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള മനുഷ്യൻ്റെ ഒരുപാട് പരിശ്രമങ്ങളുണ്ടായിരുന്നു പണ്ട് മുതൽ. അങ്ങനെയുള്ള ഒരുപാട് പരിശ്രമങ്ങളിൽ നിന്നാണ് സാമൂഹിക ബോധത്തിൻ്റെ രൂപങ്ങളിലൊന്നു മാത്രമായിട്ടുള്ള കല ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഇവർക്ക് പറ്റുന്നില്ല. ഇന്ന് നാടൻ കലകൾ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇന്നങ്ങനെ നാടൻ കലകൾ എന്നെല്ലാം പറഞ്ഞ് നമ്മൾ പറഞ്ഞ് മാറ്റി നിർത്തുന്ന എല്ലാം അന്നത്തെ കാലത്ത്, അതായത് പണ്ടത്തെ കാലത്ത് മനുഷ്യനുമായി അത്രമേൽ ചേർന്ന് നിൽക്കുന്ന ഒന്നായിരുന്നു. അവൻ്റെ അസ്തിത്വത്തിൽ നിന്നും വേർതിരിപ്പെടുത്തി മാറ്റാൻ കഴിയാത്തത്രയും അവൻ കലയുമായെല്ലാം ചേർന്നാണ് പോയിരുന്നത് എന്ന് അദ്ദേഹം പിന്നീട് കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. പണ്ട് പ്രാചീന കാലത്ത് മനുഷ്യർ ഗുഹാചിത്രങ്ങൾ വരച്ചിരുന്നു. അങ്ങനെ ഗുഹാചിത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് എന്തിലൊക്കെ മൃഗങ്ങളെയൊക്കെ നേരിടുന്നതിന് വേണ്ടിയുള്ള അങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങളാണ് പണ്ടവർ വരച്ചിരുന്നത്. ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മൃഗങ്ങളെ കീഴ്പ്പെടുത്തി ആ മൃഗങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി അവർക്കൊരു പരിശീലനം കൂടി ഇങ്ങനെയുള്ള ചിത്രങ്ങളിലൂടെ അവർ നടത്തി. ഒരുപാട് പ്രയാസപ്പെട്ടാണ് പണ്ട് അവരിങ്ങനെയുള്ള ചിത്രങ്ങൾ നടത്തിയിരുന്നത്. ഇവിടെ എന്തെങ്കിലും ചെറുതായിട്ടുള്ളൊരു പിഴവ് സംഭവിച്ചു പോയിരുന്നെങ്കിൽ അവർക്ക് ഒരുപാട് ക്രൂരമൃഗങ്ങൾ, പ്രകൃതി ഇതൊക്കെയുള്ള ഒരു സമയത്ത് അവർക്ക് അവരുടെ കൂട്ടിന് ഉണ്ടായിരുന്നത് അവരുടെ കലയാണ്. അവരുടെ കല അവർക്കൊരു സഹായമായിരുന്നു. വെറുതെ അവർ പ്രാർത്ഥിക്കുകയല്ല പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്, അവർ പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നൊക്കെ നമ്മൾ കലയെ ഉപയോഗിക്കുന്നത് വിശ്രമവേളകളിലൊരു വിനോദം പോലെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പണ്ട് ഇത് അങ്ങനെ ആയിരുന്നില്ല. ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു പണ്ട് കല എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യകാലങ്ങളിലൊക്കെ കിട്ടുന്നതിൽ തൃപ്തി അടഞ്ഞായിരുന്നു മനുഷ്യൻ ജീവിച്ചിരുന്നത്. പക്ഷേ പിന്നീടാണ് അവർ ഉൽപ്പാദനത്തിലേക്ക് വരുന്നത്. അങ്ങനെ കൃഷി തുടങ്ങിയ ഉൽപ്പാദന വ്യവസ്ഥയിലേക്ക് വന്നിട്ട് അങ്ങനെയൊരു വർഗ സമൂഹം, വർഗങ്ങളാൽ വിഭജിക്കപ്പെട്ട സമൂഹം എന്നുള്ള രീതിയിലേക്ക് പിന്നീട് സമൂഹം മാറ്റപ്പെട്ടു. അപ്പോൾ ഇവിടെ കലയും മാറുകയാണ്. അസ്തിത്വത്തിൻ്റെ കരുത്തായിരുന്നു പണ്ട് ജീവിതത്തിൻ്റെ ചേർന്ന് നിന്നൊരു ഭാഗമായിരുന്നു കല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ പിന്നീട് അങ്ങനെ ഉണ്ടായിരുന്ന കല അതൊരു അധികാരത്തിൻ്റെ ഒരു ഉപാധിയായിട്ട് മാറി. അങ്ങനെ കലയൊരു രൂപാന്തരം പ്രാപിച്ചു എന്നാണ് പിന്നീട് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അങ്ങനെ വിഭജനം വന്നപ്പോൾ വിവിധ തരത്തിലുള്ള വർഗങ്ങളുണ്ടായി. ഒന്നിച്ചു നിന്നിരുന്ന മനുഷ്യൻ വേർപെട്ട് വിഭജിച്ച് മാറി മാറി നിൽക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ കല അവരുടെ ഒരു ഉപാധിയായിട്ട്, ഇത്തരത്തിൽ അധികാരത്തിൻ്റെ ഒരു ഉപാധിയായിട്ട് കല മാറി അടിമയും ഉടമയും ഉണ്ടാവുന്നു. ആളുകൾ തമ്മിൽ വേർതിരിവ്, ഇല്ലാത്തവൻ ഉള്ളവൻ, അടിമ ഉടമ, അങ്ങനെയുള്ള മാറ്റങ്ങൾ കുടിയാനും ജന്മിയുമെല്ലാം ഉണ്ടാവുന്നു. അങ്ങനെ മനുഷ്യർ വിഭജിക്കപ്പെട്ടു പോയിരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ഇത്തരത്തിലുള്ളൊരവസ്ഥയിൽ സ്വാതന്ത്ര്യത്തിൻ്റേതായിട്ടുള്ളൊരവസ്ഥയിലേക്ക് മനുഷ്യരെ കൊണ്ടുവരാൻ വേണ്ടിയാണ് തൊഴിലാളി വർഗ സൗന്ദര്യശാസ്ത്രം ലക്ഷ്യമിടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതീശ്വരായിട്ടുള്ളവർക്ക് സൗന്ദര്യശാസ്ത്രത്തിൻ്റെ ചിന്ത പല രീതികളിലൂടെ പലായനത്തിൻ്റെയും ശിഥിലതകളുടെയും ലോകത്തിൽ അവരെ കുഴിച്ചു മൂടാനാണ് ശ്രമിക്കുന്നത് എന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. അതിനുശേഷം ലേഖകൻ തൊഴിലാളികളെ പറ്റി പറയുകയാണ്. അന്നത്തെ തൊഴിലാളികളും ഇന്നത്തെ തൊഴിലാളികളും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി അദ്ദേഹം വ്യക്തമാക്കുന്നു. പണ്ടത്തെ തൊഴിലാളികളല്ല ഇന്നുള്ളത് എന്നുള്ളത് ശരിയാണ്. പക്ഷേ പണ്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല ഇന്നത്തെ തൊഴിലാളികൾക്കുള്ളത്. അവരനുഭവിക്കുന്നത് മറ്റു പല വിഷയങ്ങളുമാണ്. 1880-കളിൽ വ്യാവസായിക മുതലാളിത്ത ചൂഷണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം, അങ്ങനെ ഒരു മുദ്രാവാക്യം ഉയർന്നു വന്നിരുന്നു. എന്നാൽ പിന്നീട് മൂലധന പക്ഷത്ത് നിന്ന് ഇതിനെതിരെയുള്ള ശബ്ദങ്ങളുണ്ടായി. അങ്ങനെ ഈ ഒരു മുദ്രാവാക്യത്തിൽ നിന്ന് മാറി മറ്റൊരു മുദ്രാവാക്യമാണ് പിന്നീട് അവർ വളർത്തിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവർ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്. ഇത്തരത്തിൽ ഉള്ള മുദ്രാവാക്യത്തിന് പകരം അവിടെ പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഈ മുതലാളിത്ത വർഗത്തിൻ്റെയും അങ്ങനെയുള്ള ശക്തികളുടെയൊക്കെ ഫലമായിട്ട് മറ്റൊരു മുദ്രാവാക്യത്തിലേക്ക് തൊഴിലാളികളെ എത്തിക്കാൻ വേണ്ടിയാണ് പിന്നീട് അങ്ങനെയുള്ള ശ്രമമാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ മുദ്രാവാക്യം എന്താണ് എന്നതിനെപ്പറ്റി പിന്നീട് ലേഖകൻ നമ്മളോട് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അങ്ങനെ തൊഴിലാളികൾക്കൊരു സമത്വവും സ്വാതന്ത്ര്യവും ഒക്കെയുള്ള ഒരു പുതിയൊരു ലോകം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു ശ്രമം, അങ്ങനെയുള്ള ശ്രമങ്ങളെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഒരു പുതിയ മുദ്രാവാക്യം ഉയർന്നു വന്നത്. അങ്ങനെയുള്ള സമ്പന്നരായിട്ടുള്ള അധികാരവർഗത്തിൻ്റെ ഒരു പുതിയ മുദ്രാവാക്യം തന്നെ ഉയർന്നു വരികയാണ്. അത് 10 മണിക്കൂർ ജോലി എന്നുള്ള പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ഒരു പഴഞ്ചൻ മുദ്രാവാക്യമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. സത്യത്തിൽ 4 മണിക്കൂർ എന്നുള്ള രീതിയിലേക്ക് അത്തരത്തിൽ ഒരു വിശ്രമത്തിനു കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ചിന്താരീതി വളർന്നു വരേണ്ട സമയത്ത് ഇത്തരത്തിലുള്ള പഴഞ്ചൻ ചിന്താഗതിയിലേക്ക്, തൊഴിലാളികൾക്കെതിരായിട്ടുള്ള ചിന്താഗതിയിലേക്ക്, പാവപ്പെട്ടവനും സാധാരണക്കാരനും എതിരായിട്ടുള്ള ചിന്താരീതിയിലേക്ക് സമൂഹം, അധികാരവർഗം എല്ലാം മാറിപ്പോകുന്നതിനെ പറ്റിയാണ് വളരെ വ്യക്തമായി അദ്ദേഹം ഈ ലേഖനത്തിലൂടെ നമ്മളോട് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.